കാസർകോട് കളക്ട്രേറ്റ് വളപ്പിൽ ഒരുങ്ങുന്നത് പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമന്റെ ഏറ്റവും ഉയരമുള്ള ശില്പം. 40 അടി നീളത്തിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന അമ്മയും കുഞ്ഞും ശില്പം 3 മാസത്തിനകം പൂർത്തീകരിക്കും. പല കാരണങ്ങൾ കൊണ്ട് മുടങ്ങിപ്പോയ ശില്പനിർമ്മാണമാണ് ഇപ്പോൾ പുനരാരംഭിച്ചിരിക്കുന്നത്.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, കാസർഗോഡ്.
കാസർകോട്ടെ കളക്ടറേറ്റ് വളപ്പിൽ 2006-ലായിരുന്നു കാനായി കുഞ്ഞിരാമന്റെ മേൽനോട്ടത്തിൽ എൻഡോസൾഫാൻ ദുരിത സ്മാരക ശില്പത്തിന്റെ പ്രവൃത്തി തുടങ്ങിയത്. ജില്ലാ പഞ്ചായത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇത്. കാസർകോട്ടെ എൻഡോസൾഫാൻ ദുരന്തം രാജ്യത്ത് കത്തി നിൽക്കുന്ന സാഹചര്യമായിരുന്നതിനാൽ എൻഡോസൾഫാൻ ദുരിത സ്മാരക ശില്പമായി അമ്മയും കുഞ്ഞുമെന്ന ആശയം കാനായി തന്നെയാണ് മുന്നോട്ട് വെച്ചത്. ഇതിനാൽ തന്നെ അദ്ദേഹം പ്രതിഫലവും ചോദിച്ചില്ല. എന്നാൽ സാമ്പത്തിക കാരണങ്ങളാൽ ശില്പനിർമ്മാണം മുടങ്ങി. പാതിയിലെത്തിയ ശില്പം ഒരു ദുരന്ത സ്മാരകം പോലെയായി. 2019 കോവിഡ് ലോക്ക്ഡൌൺ വന്നതോടെ ശില്പം ഉപേക്ഷിക്കപ്പെട്ടതുപോലെയായി. 17 വർഷമായി തുടരുന്ന പദ്ധതി ജില്ലാ പഞ്ചായത്തിന്റെ അഞ്ചാമത്തെ ഭരണസമിതിക്ക് കീഴിലാണിപ്പോൾ. പദ്ധതി പൂർത്തിയാക്കണമെന്ന ജില്ലാ പഞ്ചായത്ത് തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഫണ്ട് അനുവദിച്ചു. തുടർന്നാണിപ്പോൾ ശില്പനിർമ്മാണം പുനരാരംഭിച്ചിരിക്കുന്നത്. എൻ്റെ ഏറ്റവും ഉയരമുള്ള ശില്പമാണിതെന്നും എന്നാൽ ചുറ്റും മതിയായ സ്ഥലമില്ലാത്തതിനാൽ അത് പ്രതിമയുടെ ആസ്വാദനത്തെ ബാധിച്ചേക്കുമെന്നും അതിൽ അതിയായ വിഷമമുണ്ടെന്നും കാനായി പറഞ്ഞു.
ഇപ്പോൾ തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി, കാലങ്ങളായി. കാരണം സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇത്രയും വൈകിയത്. പണം തരും, അത് തീരുമ്പം ഞാൻ തിരിച്ചു പോകും. പിന്നെ പണം സാങ്ഷനാക്കുമ്പം വരും. അങ്ങനെ ഇനിയിപ്പോൾ ഇത് 3 മാസം കൊണ്ട് തീർക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, എത്രയും പെട്ടെന്ന്. 40 അടി പൊക്കമുള്ള ശില്പമാണ്. ഞാൻ ചെയ്ത ശില്പങ്ങളിൽ ഏറ്റവും പൊക്കമുള്ള ശില്പം ഇത്. ഇവിടെ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ശില്പമാവാനാ വഴി. ഒരുപാട് യാതനകൾ. പിന്നെ എൻ്റെ നാടല്ലേ എന്ന് വെച്ചിട്ടാണ് ഞാനിങ്ങനെ തുടങ്ങിയത്. അന്ന് എൻ്റെ പ്രസിഡന്റ് ബാലകൃഷ്ണ മാഷാണ് എന്നെ നിർബന്ധിച്ചിട്ട് കാനായിയുടെ ശില്പം ഇവിടെ വേണമെന്ന് തുടങ്ങിയത്. നല്ല കാര്യമായിരുന്നു. പക്ഷേ സാമ്പത്തിക ശേഷി കാരണമാണ് ഇത് ഇത്രയും നിർത്തിയത്.
അഞ്ച് തൊഴിലാളികളുടെ സഹായത്തോടെയാണ് ശില്പനിർമ്മാണം. 3 മാസത്തിനകം പ്രവൃത്തി പൂർത്തീകരിക്കും. ഇതിനുശേഷം മാത്രമേ പുതിയ ശില്പപ്രവൃത്തികൾ ഏറ്റെടുക്കുന്നുള്ളൂവെന്നും കാനായി പറഞ്ഞു. News bureau, Kasaragod.